കന്യാകുമാരിയിലെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളടുത്ത പരിപാടി ആ സ്റ്റാച്ചു കാണാൻ പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഫെറിയിലോട്ട് കയറണം. ഫെറിയിൽ നിന്ന് ബോട്ട് വഴി അങ്ങനെ അങ്ങോട്ടെത്താം. ഓക്കെ, രണ്ട് സൈഡിലും കച്ചവടക്കാരാട്ടോ. ഇന്നലെ രാത്രി വന്ന അതേ വഴി തന്നെയാണ്. ഇതിന്റെ പകൽ സമയമാണ് ഇപ്പോൾ. പ്രധാനമായി മാങ്ങ. ഇത് ഇന്നലെ രാത്രി കണ്ട കമാനാണ് ഫെറിയിലോട്ടുള്ള. ടിക്കറ്റ് എടുക്കാനുള്ള ക്യൂ ആണ്. നല്ല തിരക്കുണ്ട്. ഹാല ഹാല വിനോ. അപ്പൊ ഗേസ്, ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. 100 റുപ്യേന്റെ ടിക്കറ്റ് ഉണ്ട്. സ്പെഷ്യൽ ടിക്കറ്റ് 300 രൂപ. അത് വേറെ സെപ്പറേറ്റ് ഉള്ള ഫെറി ആയിരിക്കാനാണ് സാധ്യത. നല്ല ക്യൂ ആട്ടോ, അത്യാവശ്യം നല്ല ആളുകളുണ്ട്. ഇയാളെവിടെ കണ്ടുക്കണല്ലേ? ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ട്. 10 വലിയ ആൾക്കാരുടെ ടിക്കറ്റ്, 2 കുട്ടികളുണ്ട്, അവർക്ക് ടിക്കറ്റ് ഇല്ല. ഫെറിയിലോട്ടുള്ള ക്യൂവിലാണ്. ഫെറിയിലോട്ടുള്ള ക്യൂ തുടരുകയാണ്. നല്ല അടിപൊളി സംവിധാനങ്ങളാട്ടോ. ഫാനൊക്കെ ഉണ്ട്, ചൂടെടുക്കൂല, നല്ല കാറ്റുണ്ട്, അടിപൊളിയാണ്. പിന്നെ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ കാണാൻ പോണ സ്ഥലം അവിടേക്കാണ് പോകുന്നത്. ഓക്കെ, ഇന്നലെ രാത്രി വന്ന സ്ഥലങ്ങളാണ് ഇതൊക്കെ.
ഫെറിയിലോട്ട് നടന്നു പോകട്ടാ. ഫെറി അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. കന്യാകുമാരിയിലെ അതിമനോഹരമായ കാഴ്ചകൾ തുടരുകയാണ് സുഹൃത്തുക്കളെ. ഫെറി ഇവിടെ റിപ്പയറിങ് നടക്കുന്നുണ്ട് തോന്നുന്നു. നമ്മൾ പോകാനുള്ള സ്ഥലം അതാണ്. അങ്ങോട്ടാണ് നമ്മുടെ യാത്ര. ഫെറി ഇവിടെ ഉണ്ട്. ഫെറിയിലോട്ടുള്ള ക്യൂ തുടരുകയാണ്. നമുക്ക് പോകാനുള്ള ഫെറിയാണ് ആ വന്നുകൊണ്ടിരിക്കുന്നത്. നല്ല സേഫ്റ്റിയൊക്കെ ഉണ്ടെന്നാണ് തോന്നുന്നത്. ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ട് ഇരിക്കുന്ന ആളുകളെ കാണുന്നുണ്ട്. ലൈഫ് ജാക്കറ്റ് എല്ലാവരും ഇവിടെ നിന്ന് എടുക്കുന്നുണ്ട് ഫെറിയിലോട്ടുള്ള. ഫെറിയിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അടുത്ത ഫെറി തിരിച്ചു വരുന്നുണ്ട്, ആ സൈഡിലൂടെ വരുന്നുണ്ട്.
சும்மா கலப்பு துண்டு மாதிரி சும்மா கலப்பு. அப்ப போட்டோ எடுத்தியம்மா? போட்டோ இந்த மாதிரி இடம் பிள்ளைங்களை எப்படி?
ഗ്ലാസ് ബ്രിഡ്ജ് ആണ് ഇവിടെ എന്ന് പറഞ്ഞത്. ഒന്ന് നോക്കാം നമുക്ക് എന്താ സംഭവം എന്നുള്ള അറിയാം. ചെറിയ രീതിയിൽ ഗ്ലാസ് ബ്രിഡ്ജ് ആണെന്ന് തോന്നുന്നത്. ഗ്ലാസ് ബ്രിഡ്ജുമ്മ കൂടി നടക്കേണ്ടവർക്ക് അങ്ങനെ നടക്കാം, അല്ലാത്തവർക്ക് തേക്ക് വീഴും. ഇവിടെ നോക്കുമ്പോ നല്ല അടിപൊളി വ്യൂ കേട്ടാ, സൂപ്പർ. സ്റ്റാച്ചുവിന്റെ താഴെ എത്തിയിരുന്നു കേട്ടാ. സ്റ്റാച്ചുവിന്റെ അകത്തേക്ക് കയറുന്ന എൻട്രൻസ് ആണിത്. പക്ഷെ അതിനകത്തൊന്നും കുഞ്ഞാക്കി കയറുന്നുണ്ട്. ആ വേഗം പോരി. ഇരുവാ ഇവിടെ വാടി. ഇതാണ് ആ സ്റ്റാച്ചു. ഒന്നും മനസ്സിലാവില്ല.
சரி.
ആണ് വിവേകാനന്ദൻ പാറ സ്റ്റാച്ചു ആ ഭാഗത്തായിട്ടാണ്. അടിപൊളി വൈബാട്ടോ. കടലുകൾ, മൂന്ന് കടലുകൾ സംഗമിക്കുന്ന സ്ഥലം. മൂന്ന് നിറത്തിലായിട്ടാണ് അവിടെ കടൽ നമുക്ക് കാണപ്പെടുന്നത്. നിങ്ങൾക്ക് എത്രത്തോളം വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ടെന്ന് അറിയണില്ല. ഓക്കെ, മൂന്ന് നിറങ്ങളിലായിട്ടാണ് കടൽ കാണപ്പെടുന്നത്. ബംഗാൾ ഉൾക്കടൽ, ഇന്ത്യൻ മഹാസമുദ്രം, അറബിക്കടൽ. താഴോട്ടൊരു വഴി കാണുന്നുണ്ട്, ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. ബാത്റൂമാണ്, വേഗം തിരിച്ചു പോരാം. ഒരു മനോഹരമായ കാഴ്ച. അടക്ക്. വാവ്.